നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം ടീച്ചർമാരുടെ പക്ഷപാതമാണ്. അതായത് പാർഷ്യാലിറ്റിയായിട്ട് പെരുമാറുന്ന ടീച്ചർമാരെ പറ്റിയാണ്. നിങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചർമാരെ ഓർത്തു നോക്കൂ. കുറച്ച് അധ്യാപകർ എന്നും നമുക്ക് പ്രിയപ്പെട്ടവരായിരിക്കും. എല്ലാവരോടും ഒരുപോലെ, ക്ലാസ്സിൽ മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ മുപ്പത് പേരോടും ഒരുപോലെ, ഒരമ്മയെ പോലെ, ഒരു ചേച്ചിയെ പോലെ ഒക്കെ സ്നേഹിച്ച് നമ്മളെ പരിപാലിക്കുന്ന, അല്ലെങ്കിൽ ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരുപാട് ടീച്ചർമാരുണ്ട്. അവരുടെ കാര്യമല്ല കേട്ടോ ഞാൻ ഈ പറയുന്നത്. അതിലും കുറച്ച് ശതമാനം ആൾക്കാർ ഇങ്ങനെ കുറച്ച് കുട്ടികളെ മാത്രം ഇങ്ങനെ ഭയങ്കരമായി കെയർ ചെയ്ത് സ്നേഹിച്ച് അവർക്ക് മാത്രം വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന കുറച്ച് അധ്യാപകരുണ്ട്. അത് ടീച്ചേഴ്സിൻ്റെ മക്കളെ ഒരു പ്രത്യേകമായി കെയർ ചെയ്ത് അവരിപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ടീച്ചേഴ്സിൻ്റെ മക്കളുടെ കൂടെ പഠിച്ചിട്ടുള്ള മറ്റുള്ള കുട്ടികൾക്ക് അത് നന്നായിട്ട് മനസ്സിലാവും. ടീച്ചേഴ്സിൻ്റെ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കൊളീഗ്സിൻ്റെ മക്കളാണല്ലോ, അവരവരെ പ്രത്യേകമായി ട്രീറ്റ് ചെയ്ത് അധികം പഠിച്ചില്ലെങ്കിൽ പോലും അവരെ എപ്പോഴും ഫ്രണ്ടിലിരുത്തി അവരെ മാത്രം ട്രീറ്റ് ചെയ്ത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് സംരക്ഷിച്ച് എപ്പോഴും സംരക്ഷിച്ച് കൊണ്ടുപോകുന്ന ഒരു സ്വഭാവം ഉണ്ട്. അത് ഇനി സ്നേഹമായിട്ട് എല്ലാവരോടും പെരുമാറുന്നവരാണെങ്കിലും അവ അവരത്രയും അങ്ങ് കാണിക്കില്ല. ചില ടീച്ചേഴ്സ്മാർക്ക് ടീച്ചേഴ്സ്മാരോട് മക്കളോട് ഭയങ്കര ഇത് കാണിച്ചിട്ട് മറ്റുള്ള കുട്ടികളെ പാർഷ്യാലിറ്റിയിൽപ്പെടുത്തിയിട്ട് അവരെ പഠി അവർ പഠിച്ചാൽ പോലും അവർക്ക് അതിനുള്ള അംഗീകാരം കൊടുക്കാത്ത ഒരു വിഭാഗം ആൾക്കാരുണ്ട്. പിന്നെ ചിലപ്പോൾ ചില കുട്ടികൾ പഠിക്കുന്ന കുട്ടികളോടൊരു സ്നേഹം കാണിച്ച് അവരെ മാത്രം ശ്രദ്ധിച്ച് വേറൊരാളെയും ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാതെ ബാക്ക് ബെഞ്ചേഴ്സിലിരിക്കുന്ന കുട്ടികളെ എപ്പോഴും ബാക്ക് ബെഞ്ചേഴ്സിൽ തള്ളിയിടാനായിട്ട് ശ്രമിക്കുന്ന ഒരു കൂട്ടം അധ്യാപകർ ഉണ്ട്. അതുപോലെ വേറൊരു വിഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് സൗന്ദര്യമായിരിക്കും. വെളുത്ത കുട്ടികളോട് മാത്രം സംസാരിക്കുന്ന ഒരു വിഭാഗം അധ്യാപകരുണ്ട്. കറുത്ത കുട്ടികളോടോ അല്ലെങ്കിൽ ഇത്തിരി പിന്നെ സൗന്ദര്യം കുറഞ്ഞ അല്ലെങ്കിൽ കുറച്ച് പിന്നെ കറുത്തിട്ടുള്ള കുട്ടികളോടോ ഒന്നും സംസാരിക്കത്തില്ല. ഇവർ വെളുത്ത കുട്ടികളോടും അല്ലെങ്കിൽ സൗന്ദര്യമുള്ള കുട്ടികളോടോ അല്ലെങ്കിൽ ഭയങ്കര ഡ്രസ്സിങ് സെൻസുള്ള കുട്ടികളോടും ഒക്കെ മാത്രം സംസാരിച്ച് അവരോട് മാത്രം പെറ്റായിട്ട് വെച്ച് അവർക്ക് മാർക്കൊക്കെ കൂടുതൽ കൊടുത്ത് അവരെ സംരക്ഷിച്ച് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പാർഷ്യാലിറ്റി കാണിക്കുന്ന ഒരു വിഭാഗം അധ്യാപകരുണ്ട്. പിന്നെ വേറൊരു കൂട്ടർ അധ്യാപകരുണ്ട്, പൈസക്കാരായിട്ടുള്ള പിന്നെ കുട്ടികളോട് കുറച്ചും കൂടെ സ്നേഹം, പൈസയുള്ള വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളോട് ഭയങ്കര കെയറിങ് ഒക്കെ കൊടുത്ത് പൈസ ഇല്ലാത്ത കുട്ടികളോട് അതുപോലുള്ള കെയറിങ് കൊടുക്കാതെ അങ്ങനെ പാർഷ്യാലിറ്റി കാണിക്കുന്ന ഒരു വിഭാഗം അധ്യാപകരുണ്ട്. അത് പക്ഷേ ഇപ്പോഴത് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. നേരത്തെ പണ്ട് മുൻകാലങ്ങളിലായിരുന്നു അത് കൂടുതലും കണ്ടുവരുന്നത്. പിന്നെ സോഷ്യൽ സ്റ്റാറ്റസ്, കുട്ടികളെ ഏത് എങ്ങനെയുള്ള കുടുംബത്തിൽ നിന്ന് വരുന്നതാണ് അങ്ങനെ വെച്ചിട്ട് അത് സോഷ്യൽ സ്റ്റാറ്റസ് വെച്ചിട്ട് കുട്ടികളെ അളക്കുന്ന ഒരു വിഭാഗം അധ്യാപകരും ഉണ്ട്. ഇങ്ങനെയുള്ള അധ്യാപകരുടെയൊക്കെ ഇടയിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ആ കുട്ടികളുടെ കാര്യം വളരെ കഷ്ടമാണ് കേട്ടോ. കുട്ടികളുടെ മാത്രമല്ല മാതാപിതാക്കളുടെയും കാര്യം. കുട്ടികളെ തന്നെ ശ്രദ്ധിക്കുന്ന കുട്ടികളെയോട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആ മാതാപിതാക്കൾക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികളെ മാനേജ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ കുട്ടികൾ വീട്ടിൽ വന്ന് പറയുന്ന സങ്കടം കേട്ട് കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. അവർ എന്ത് ചെയ്യാൻ പറ്റും?
ടീച്ചേഴ്സിനെ വെറുപ്പിക്കാൻ പറ്റുമോ? ടീച്ചേഴ്സിനെ എന്തെങ്കിലും ചെയ്ത് നമ്മൾ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനപ്പുറം ആവും. ഒരു പരാതിയും പറയാൻ പറ്റില്ല, ടീച്ചേഴ്സിനെ വെറുപ്പിക്കാനും പറ്റില്ല. ഇവരെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയാതെ ആ വർഷം കടന്നു പോകണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു കഴിഞ്ഞാൽ അടുത്ത വർഷം ചിലപ്പോൾ ഈ പറയുന്ന ടീച്ചറായിരിക്കും നമ്മുടെ ക്ലാസ് ടീച്ചറായി, കുട്ടിയുടെ ക്ലാസ് ടീച്ചറായി വരിക. അങ്ങനെയുള്ള ഒരു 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 വല്ലാത്ത മാനസിക ബുദ്ധിമുട്ട് രക്ഷകർത്താക്കൾക്കുണ്ടാകും. രക്ഷകർത്താക്കൾക്കുണ്ടാകുന്നതിനെക്കാട്ടിലും ഉപരി ഇത് കുട്ടികളുടെ മനസ്സിനെ വളരെ വേദനിപ്പിക്കും. അവർ കുഞ്ഞു കുട്ടികളായിരിക്കും, ചിലപ്പോൾ കുറച്ചുകൂടെ വലിയ കുട്ടികളായിരിക്കും, പതിനഞ്ച് അല്ലെങ്കിൽ പതിനേഴ് വയസ്സിന് ഇരുപത് പതിനെട്ട് വയസ്സിന് ഇടയ്ക്കുള്ള കുട്ടികളായിരിക്കുമല്ലോ. ഈ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെയാണ് ഇതൊരു വലിയൊരു പിന്നെ പ്രശ്നമായിട്ട് കാണുന്നത്. പിന്നെയുള്ള ക്ലാസ്സുകളിൽ അത് അത്രയും കുട്ടികൾക്ക് എഫക്റ്റ് ചെയ്യില്ല. ടീച്ചേഴ്സ് പാർഷ്യാലിറ്റി കാണിച്ചില്ല, അത് അങ്ങനെയല്ല, അവർ പോയി പണി നോക്കാൻ പറ, നമുക്ക് നമ്മുടെ കാര്യം നമ്മൾ പഠിച്ചാൽ നമുക്ക് ജയിക്കാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി പിന്നെ ആ പ്രായ ഏജിലേക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏജിലേക്ക് വരും. പക്ഷെ അതുവരെ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് ആ കുഞ്ഞുങ്ങളുടെ മനസ്സിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ഒരിക്കലും ഈ ടീച്ചേഴ്സ് മനസ്സിലാക്കുന്നില്ല. ലാബ് എക്സാമിൻ്റെയൊക്കെ സമയത്ത് ഔട്ട്പുട്ട് കിട്ടിയാലും ഔട്ട്പുട്ട് കിട്ടിയ ആ കുട്ടികളെ ശ്രദ്ധിക്കാതെ ഇവരുടെ പെറ്റായിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ടാവും. അവർക്ക് ഔട്ട്പുട്ട് കിട്ടിയില്ലെങ്കിൽ അവർ ഔട്ട്പുട്ട് കിട്ടിയതായിട്ട്. അതുപോലെ കണ്ടിന്യൂസ് ഇവാലുവേഷന് സിയുടെ മാർക്ക് വന്നതിന് ശേഷമാണ് ഇത് വളരെയധികം വർദ്ധിച്ചത്. ഇവർക്കിഷ്ടമുള്ള കുട്ടികൾക്ക് മാത്രം സിയുടെ മാർക്ക് കൊടുത്തിട്ട്, പഠിച്ചെഴുതുന്ന കുട്ടികളെക്കാട്ടിൽ സിയുടെ മാർക്ക് കൊടുത്തിട്ട് അവർക്ക് ഔട്ട്പുട്ട് മാർക്ക് വരുമ്പോൾ അവർക്ക് നന്ന നല്ല മാർക്ക് കൊടുത്ത് അവരെ ജയിക്കാനായിട്ട് ഈ പാർഷ്യാലിറ്റി അധ്യാപകർ ഭയങ്കരമായിട്ട്, പാർഷ്യാലിറ്റി അധ്യാപകരുടെ പെറ്റായിട്ടുള്ള കുട്ടികൾക്ക് അത് വളരെയധികം ഗുണമാണ് കേട്ടോ. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർഷ്യാലിറ്റി അധ്യാപകരുടെ പെറ്റായിട്ട് ജീവിച്ചിട്ടുള്ള ഒരു കുട്ടിയും ജീവിതത്തിൽ രക്ഷപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. അവർ ഈ പാർഷ്യാലിറ്റി അധ്യാപകരുടെ പെറ്റിൻ്റെ സർക്കിളിന് പുറത്തുള്ള കുട്ടികളുണ്ടല്ലോ, ഈ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു വരെയൊക്കെ ഇവരുടെ കീഴിൽ വന്നിട്ട് പിന്നെ ഈ കുട്ടികൾക്ക് ഒരു പറക്കലായിരിക്കും. പിന്നെ അവരുടെ ലൈഫ് നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. പ്രപഞ്ചം ഒന്നിനും കണക്ക് ചോദിക്കാൻ പോവില്ലല്ലോ. പിന്നെ ഈ കുട്ടികളെ എവിടെയെങ്കിലും വെച്ച് കാണുന്ന ഈ അധ്യാപകനോട് കാണുമ്പോൾ ആ കുട്ടികൾക്കുണ്ടാകുന്ന ആ മന മാനസിക ബുദ്ധിമുട്ട് എന്തായിരിക്കും എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? വെച്ചാൽ ദുഃഖമൊന്നും കാണില്ലടോ, അവർക്ക് വളരെ പുച്ഛമായിരിക്കും നിങ്ങളെ കാണുമ്പോൾ. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്ത? ക്ലാസ്സിലിരുന്ന് ഇങ്ങനെ നമ്മൾ പാർഷ്യാലിറ്റി കാണിക്കുമ്പോൾ, ഈ കുട്ടികളോട് പാർഷ്യാലിറ്റി കാണിക്കുമ്പോൾ നിങ്ങളത് ഓർക്കണം. ഇത് ഇത് നമുക്ക് അടുത്ത ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഈ നിങ്ങളുടെ പെറ്റ് സർക്കിളിൽ നിൽക്കുന്ന കുട്ടികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാകാൻ പോകുന്നത്. അവർക്ക് അവർ അവർക്കാണ് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്ന സേവനങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവർക്കത് പാപഭാരമായി മാറുകയാണ്. അവർക്കത് നെഗറ്റീവ് ആണ്. പോസിറ്റീവായിട്ട് വരുന്ന അല്ലാത്ത സർക്കിളിലുള്ള കുട്ടികളായിരിക്കും. അവരതിനെ അതിജീവിച്ച് എന്തും നേരിടാനുള്ള മാനസിക കരുത്ത് ചേർന്ന് അവരവരുടെ ജീവിതം നോക്കി പോവും. നമുക്കത് കണ്ടു നിൽക്കാൻ പോലും ചിലപ്പോൾ നമുക്ക് നമ്മൾ കാണുക അറിയുക പോലും ഇല്ല. പക്ഷെ എന്നും അവരുടെ മനസ്സിൽ അവരുടെ പ്രചോദനം ആരായിരിക്കും? നിങ്ങളായിരിക്കും. നിങ്ങൾ കുത്തി നോവിച്ച് വിട്ടുകൊണ്ടാണല്ലോ അവരിങ്ങനെ ആ ഒരു ഇത് ആവുന്നത്. അതായത് അടുത്ത തലമുറയിൽ അവർ ടീച്ചറാവുകയാണെങ്കിൽ അവരൊരിക്കലും ഇങ്ങനെ പെരുമാറുകയില്ല. പക്ഷപാതപരമായി പെരുമാറുന്ന അധ്യാപകരോട് എങ്ങനെ ഇടപെടണമെന്ന് ചില കുറച്ച് ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം അധ്യാപകനുമായി നേരിട്ട് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുക. അത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ആ അധ്യാപകൻ്റെ ഒരു മൈൻഡ് സെറ്റ് പോലും സ്വഭാവം പോലും ഇരിക്കും കേട്ടോ. അത് അത്ര ഒരു പ്രാവർത്തികമല്ല. എന്നിരുന്നാലും നിർദ്ദിഷ്ട സാഹചര്യങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങൾ എന്തുകൊണ്ടാണ് ആ കുട്ടിയോട് അങ്ങനെ പെരുമാറുന്നതെന്ന് അറിയാൻ നമ്മൾ ശ്രമിക്കുക. ഒരു സ്കൂളിലെ അഡ്മിനിസ്ട്രേറ്ററെയോ കൗൺസിലറെയോ സമീപിക്കാവുന്നതാണ്. ഇപ്പോഴാണ് ഈ സ്കൂളുകളിലൊക്കെ പഴയതുപോലെ അല്ലല്ലോ. ആ സ്കൂളിൽ അഡ്മിനിസ്ട്രേറ്ററോ കൗൺസിലറോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണും. അവരോടൊന്ന് സമീപിച്ച് രഹസ്യമായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടിക്ക് ഇത് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അല്ലെങ്കിൽ മാർക്ക് പഠിച്ചെഴുതുന്നതനുസരിച്ച് മാർക്ക് കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ പറയാവുന്നതാണ്. നിങ്ങളുടെ സ്വന്തം ജോലിയും അക്കാഡമിക് മേഖലയും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ കുട്ടി നന്നായി പഠിക്കുന്നുണ്ടോ, നിങ്ങൾ നന്നായി പഠിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സ്കൂളിലേക്ക് വേണ്ടുന്ന എല്ലാ എക്യുപ്മെൻസും കൊടുത്ത് നല്ല രീതിയിൽ തന്നെയാണോ കുട്ടീനെ വിടുന്നത്, കുട്ടി സ്കൂളിൽ നന്നായിട്ട് പെരുമാറുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ആ കാര്യം നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. സമപ്രായക്കാരുടെ പിന്തുണ തേടുക. കുട്ടികളുടെ പിന്നെ സമപ്രായത്തിലുള്ള കുട്ടികൾക്ക് വല്ല ഇങ്ങനെയുള്ള പ്രശ്നമുണ്ടോ എന്നൊക്കെ വളരെ രഹസ്യമായിട്ട് അന്വേഷിക്കണം. പരസ്യമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ഇവരൊരു ഈ പാർഷ്യാലിറ്റി കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ക്രൂഷ്യൽ മൈൻഡുള്ള അധ്യാപകരാണ്. അവർ എങ്ങനെയാണ് അവർ ക്രൂവാലിറ്റി പ്രവർത്തിക്കും, എങ്ങനെയാണ് അവർ ക്രൂരത പ്രവർത്തിക്കും, മറ്റുള്ള അധ്യാപകരെയും കൂടി ഇവർ കള്ളം പറഞ്ഞ് ചൂഷണം ചെയ്ത് നമുക്കെന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് വളരെ രഹസ്യമായിട്ട് വേണം നമ്മളതിനെ പ്രതികരിക്കേണ്ടത്. അധ്യാപകരോട് നേരിട്ട് സംസാരിക്കുക. ആ അധ്യാപകനോട് നേരിട്ട് സംസാരിച്ച് നോക്കുക. അതായത് നിങ്ങളുടെ ആശങ്കകൾ കുറ്റപ്പെടുത്താതെ ശാന്തമായും വളരെ ആദരവോടും കാല് പിടിച്ച് പറയുന്നത് പോലെയാണെങ്കിൽ കാല് പിടിച്ച് പറയുന്നത് പോലെ ഒന്ന് പറഞ്ഞു നോക്കുക. ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ആവശ്യം നമ്മുടേതല്ലേ. കുട്ടിയെ ഉടനെ ഉടനെ നമുക്ക് സ്കൂളൊന്നും മാറ്റാൻ പറ്റുന്നത് വളരെ പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ലല്ലോ. എനിക്ക് തോന്നുന്നു ടീച്ചർ അങ്ങനെയാണ് പെരുമാറുന്നത്, അവൻ അവനത് ടീച്ചറിൻ്റെ പെരുമാറ്റം ടീച്ചറിന് എന്തോ ഒരു ഇഷ്ടക്കുറവ് അവനോടുണ്ടെന്നാണ് അവന് തോന്നുന്നത് എന്നൊക്കെയുള്ള രീതിയിലൊന്ന് സംസാരിച്ച് നോക്കുക. അവന് ടീച്ചറിന് ഇഷ്ടമല്ല, എന്തോ പക്ഷഭേദം ഉണ്ടതുപോലെ അവന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് മാത്രമേ അവരോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. ഇവരെ ഈ ഇത്തരത്തിലുള്ള അധ്യാപകർ എന്തോ ഒരു മാനസിക ബുദ്ധിമുട്ടല്ലേ, അവരുടെ എന്തോ പെരുമാറ്റ വൈകല്യം ഉള്ളതുകൊണ്ടാണല്ലോ ഇവരിങ്ങനെ പെരുമാറുന്നത്. അപ്പോൾ നമുക്ക് ആ പെരുമാറ്റ വൈകല്യത്തെ, അവരുടെ ഒരു പെരുമാറ്റ വൈകല്യം അവരെ നമ്മൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികളുടെ മേലിലായിരിക്കും അവർ അടുത്ത ഒരു നടപടി എടുക്കുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗ്ഗങ്ങളെ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങളുടെ കുട്ടികളുടെ സ്വന്തം ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതായത് അസൈൻമെൻറ്റുകൾ പൂർത്തി പൂർത്തിയാക്കാനുണ്ടെങ്കിൽ അത് അസൈൻമെൻറ്റുകളെല്ലാം പൂർത്തിയാക്കുക, ഹോംവർക്ക് പൂർത്തിയാക്കുക, എക്സാംസിനെല്ലാം നന്നായി പഠിപ്പിച്ചു വിടുക, അക്കാദമിക് മിക മികവ് പുലർത്തി ക്ലാസ്സിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക. ഇങ്ങനെ ഒരു ടീച്ചർ കൊണ്ട് ടീച്ചറിനെ കൊണ്ടൊന്നും നിൻ്റെ ഭാവി ഇല്ലാതാക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു ടീച്ചർ വിചാരിച്ചുകൊണ്ടൊന്നും നിന്നെ തകർക്കാൻ പറ്റില്ല. എത്രയോ നല്ല ടീച്ചേഴ്സ് ഉണ്ട്. നീ അല്ലെങ്കിൽ നിനക്ക് ഞാനില്ലേ, എനിക്ക് വേണ്ടി നീ പഠിക്കുക, അല്ലെ നിനക്ക് വേണ്ടി തന്നെ നീ പഠിക്കുക, നിനക്ക് വേണ്ടി നീ പഠിച്ച് നീ നല്ല മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ടീച്ചേഴ്സിനും നിന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. മാർക്കിടുന്നത് ഒരു ടീച്ചേഴ്സിനും തോൽപ്പിക്കാൻ പറ്റും. നീ എത്ര നന്നായി എഴുതിയാലും അവർ ചിലപ്പോൾ മാർക്ക് തന്നില്ല, അല്ലെങ്കിൽ നീ നന്നായി ഷോട്ട് പുട്ട് എറിഞ്ഞിട്ട് നിനക്ക് ഒരു ഫസ്റ്റ് കിട്ടി. എനിക്കറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകനെ സ്കൂളിലെ സ്പോർട്സ് മീറ്റിൻ്റെ അന്ന് അവൻ ഷോട്ട് പുട്ട് എറിഞ്ഞ് അവന് പിന്നെ തേർഡ് പ്ലേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേറെ അടുത്ത സെക്ഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി, പ്രൈവറ്റ് സ്കൂളാണ്, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരുടെ പെറ്റ് പെറ്റ് വർഗത്തിൽപ്പെട്ട ഒരു കുട്ടീനെ, പെറ്റ് സർക്കിളിൽ പെട്ട ഒരു കുട്ടീനെയാണ് അവരെ എടുത്തത്. എന്നിട്ട് ഈ കുട്ടിക്ക് അനൗൺസും ചെയ്തു, ഈ തേർഡ് പ്ലേസ് ഇവനാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഈ കുട്ടീനെയാണ് അവസാനം സമ്മാനം കൊടുക്കാൻ നേരത്ത് ഫോർത്ത് സ്ഥാനത്ത് ഉണ്ടായിരുന്ന ആ കുട്ടീനെയാണ് അവർ സെലക്ട് ചെയ്തത്. അത് അതിനുശേഷം അവളുടെ മകൻ ആ സ്കൂളിൽ ഒരു മത്സരത്തിനും പോയിട്ടില്ല. അവന് അവന് ഭയങ്കരമായിട്ട് മാനസിക ബുദ്ധിമുട്ടായിരുന്നു. അവൻ നന്നായി പടം വരയ്ക്കുകയും ചെയ്യുമായിരുന്നു. അവൻ അവിടെ സ്കൂളിൽ പടം വരയ്ക്കുകയില്ല. അപ്പോൾ അവൻ അവൾ എന്ത് ചെയ്തു, അവൾ പുറത്തുള്ള മത്സരങ്ങൾ, സ്പോർട്സിൻ്റെ ഐറ്റംസ് ഒന്നും പുറത്ത് അങ്ങനെ ഇല്ല, പക്ഷെ പടം വരയ്ക്കാനൊക്കെ അവൾ പുറത്ത് കൊണ്ടുപോയി അവന് നല്ല സമ്മാനങ്ങൾ, ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ അവൻ കഴിവില്ലാത്ത കുട്ടിയല്ലല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ തെളിവുകൾ ശേഖരിക്കുക. തീയതികൾ, ഏത് തീയതിയിലാണ് കുട്ടിയോട് ഇങ്ങനെ പെരുമാറിയത്, ഏത് സമയത്താണ്, അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റിനാണ്, ഏത് സബ്ജക്റ്റിൻ്റെ ഏത് എക്സാമിനാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി അവയെ ആ പക്ഷപാതപരമായ പ്രത്യേക സംഭവങ്ങളുടെ ഒരു രേഖ സൂക്ഷിക്കുക. പിന്നീട് എപ്പോഴെങ്കിലും പ്രശ്നം രൂക്ഷമാവുകയോ പ്രശ്നം നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടണമെന്നോ തോന്നിക്കഴിഞ്ഞാൽ നമുക്കപ്പോൾ റിപ്പോർട്ട് ചെയ്യാവുന്നതാണല്ലോ. അതുപോലെ സഹപാഠികളുമായി സംസാരിക്കുക. സമാനമായ പ്രശ്നങ്ങൾ വേറെയുള്ള കുട്ടികൾ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് രഹസ്യമായിട്ട് പിന്നെ നമുക്ക് അന്വേഷിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവേകത്തോടെ പെരുമാറുക എന്നാണ്. ഈ അധ്യാപകനെക്കുറിച്ച് അല്ലെങ്കിൽ അധ്യാപികയെക്കുറിച്ച് മറ്റ് വിദ്യാർത്ഥികളോട് മോശമായി ഗോസിപ്പായിട്ട് ഒന്നും സംസാരിക്കരുത്. പകരം സംഭവങ്ങൾ രേഖപ്പെടുത്തുക, വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് പിന്തുണ തേടുക തുടങ്ങിയ നടപടികൾ മാത്രം മാത്രമേ നമ്മൾ ചെയ്യാവൂ. പ്രശ്നം പിന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ആ സ്കൂളിലെ കൗൺസിലറുമായോ ആയിട്ടോ അഡ്മിനിസ്ട്രേറ്റർമാരുമായിട്ടോ ഉന്നത അധികാരികളുമായിട്ടോ സംസാരിക്കുക. അധ്യാപകനുമായി സംസാരിക്കുന്നത് സഹായിക്കുന്നില്ലെങ്കിൽ പ്രിൻസിപ്പൽ, പ്രധാന അധ്യാപകൻ അല്ലെങ്കിൽ സ്കൂൾ കൗൺസിലർ പോലെയുള്ള ഉയർന്ന അധികാരികളെ പ്രശ്നം അറിയിക്കുക. നിങ്ങൾ രേഖപ്പെടുത്തിയ നിർദ്ദിഷ്ട ഉദാഹരണങ്ങൾ അവർക്ക് നൽകുക. അപ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാൻ തെളിവുണ്ടല്ലോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ ആ എന്തൊക്കെ ഇൻസിഡൻസിലാണ് കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത് നമ്മളൊരു ചെറിയൊരു രേഖയായി സൂക്ഷിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. മാതാപിതാക്കളെയോ രക്ഷകർത്താക്കളെയോ ഉൾപ്പെടുത്തുക. സാഹചര്യത്തെക്കുറിച്ച് നിങ്ങളുടെ മാതാപിതാക്കൾ പിന്നെ നമ്മൾ നമുക്ക് മാതാപിതാക്കൾക്ക് എങ്ങനെയാണ് തോന്നുന്നുള്ളത് സ്കൂൾ അധികൃതരുമായിട്ട് സംസാരിക്കുക. നിങ്ങളുടെ പേരിൽ പിന്തുണ നൽകാനോ വാദിക്കാനോ ഒന്നും ആരും കാണുമെന്ന് കരുതണ്ട, അങ്ങനെ ആരും ഉണ്ടാവില്ല. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അത് നമ്മൾ മുന്നിൽ കണ്ടു വേണം ഇങ്ങനെയുള്ള പ്രശ്നത്തിലേക്ക്, ടീച്ചേഴ്സിനൊക്കെ എതിരെയുള്ള പ്രശ്നത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാനോ പിന്തുണയ്ക്കാനോ ആരും ഉണ്ടാവില്ല. പറയാൻ ചിലപ്പോൾ നമ്മുടെ കൂടെ സപ്പോർട്ട് പറയാൻ ആയിരം പേര് കാണും, പ്രശ്നം പക്ഷെ പ്രശ്നം വരുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാനായിട്ട് ആരും ഉണ്ടായെന്ന് വരില്ല. അത് മുന്നിൽ കണ്ടു വേണം നമ്മൾ ഇങ്ങനെയുള്ള ഇതിനകത്ത് ഇറങ്ങാൻ വേണ്ടി.
മറ്റ് അധ്യാപകരിൽ നിന്ന് പിന്തുണ ആവശ്യപ്പെടുക. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു അധ്യാപകയോ അധ്യാപകനോ ഒക്കെ നിങ്ങൾ കുട്ടീനെ നേരത്തെ പഠിപ്പിച്ചിട്ടുള്ളവരോ ഒക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അധ്യാപകരോട് രഹസ്യമായിട്ട് ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുകയോ ഒരു ഉപദേശമോ ഒരു പിന്തുണയോ ഒക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ആ ടീച്ചേഴ്സിനോട് പറയുക, എൻ്റെ കുട്ടീനെ ഒന്നുകൂടെ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചോണേ മിസ് എന്ന് പറയുകയൊക്കെ ചെയ്യാമല്ലോ. മാത്രമല്ല അങ്ങനെ ശ്രദ്ധിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന ഇന്ന അനുഭവങ്ങൾ നമുക്ക് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ടീച്ചർ എൻ്റെ മോനെ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, അല്ലെങ്കിൽ അവന് വിഷമം തട്ടാതെ നോക്കണേ എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ അവളെ ഞാൻ നോക്കിക്കോളാം, അല്ലെങ്കിൽ അവനെ ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല, ഞാൻ അവനെ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ശ്രദ്ധിക്കുന്ന അധ്യാപകരും ഉണ്ട് കേട്ടോ. എല്ലാ അധ്യാപകരും അങ്ങനെയാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. എല്ലാ അധ്യാപകരും ഒരിക്കലും ഒരുപോലെ ആയിരിക്കില്ല. പിന്നെ ചെറിയ കുട്ടികളാകുമ്പോൾ അവർക്ക് കൗൺസിലിങ് മറ്റോ കൊടുത്തിട്ട് അവരെ എല്ലാ അധ്യാപകരും ഒരുപോലെ അല്ല എന്നുള്ളൊരു തത്വം അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ മുപ്പത് നാൽപ്പത് ക്ലാ കുട്ടികൾ ഒരു ക്ലാസ്സിൽ പഠിച്ച ഒരു ആറേഴ് വർഷം ഒരു സ്കൂളിൽ പഠിപ്പിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ആ കുഞ്ഞുങ്ങളെല്ലാം ഇന്നും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അവരെയൊക്കെ ഞാൻ എല്ലാ ദിവസവും ഓർക്കാറുണ്ട്. എൻ്റെ ഹൃദയത്തിൽ നന്മയുടെയും സ്നേഹത്തിൻ്റെയും വെളിച്ചവും പകർന്നു തന്ന ആ കുട്ടികളെ ഓർക്കാത്തവരായിട്ട് ആരുമില്ല. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഓർത്ത് ഈ ഇങ്ങനെയുള്ള അധ്യാപകരെ അത് ഒരു നിങ്ങളുടെ ഒരു പെരുമാറ്റ വൈകല്യമോ ഒരു മാനസിക വൈകല്യമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ ചില കുട്ടികളെ കാണുമ്പോൾ എന്തെങ്കിലും തോന്നുവാൽ തന്നെ ആ ഈ കുട്ടി മുമ്പിലിരിക്കുന്ന ഈ കുട്ടിയും പിറകിലിരിക്കുന്ന ആ കുട്ടി എ ടു ഇസഡ് എല്ലാ കുട്ടികളും എനിക്ക് ഒരുപോലെയാണ്. എ തൊട്ട് ഇസഡ് വരെ ഇല്ലാതെ എൻ്റെ അക്ഷരമാല പൂർത്തീകരിക്കില്ല, എൻ്റെ കർത്തവ്യം പൂർത്തീകരിക്കില്ല. എല്ലാവരും എനിക്ക് ആവശ്യമാണ്. എ തൊട്ട് ഇസഡ് വരെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ആ ആ അക്ഷരമാല ആ ക്രമമുണ്ട് ഉള്ളൂ. ആ ക്രമത്തിൽ ഞാൻ മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളെയും എനിക്ക് ഒരുപോലെ സ്നേഹിക്കണം. എല്ലാ കുട്ടികളും ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ഈ അധ്യാപന ജീവിതം ധന്യമാകുകയുള്ളൂ എന്നുള്ള മനസ്സുകൊണ്ട് മനസ്സോടുകൂടി മുന്നോട്ട് പോകാൻ എല്ലാ അധ്യാപകരും ശ്രമിക്കണം. അതാണ് എനിക്ക് ഇതിനെ പറ്റി പറയാനുള്ളത്. തീർത്തും ഈ കുഞ്ഞു കുട്ടികളാകുമ്പോൾ അവരുടെ മനസ്സിനുണ്ടാകുന്ന ഒരു ആഘാതം ജീവിത അവസാനം വരെ അവർക്ക് നിലനിൽക്കും. നിങ്ങൾക്ക് തന്നെ അത് അവസാനം മോശമായി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിഷയം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.